എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വലിയ video ഫയലുകളൊക്കെ അതിൻ്റെ ക്വാളിറ്റി കുറയ്ക്കാതെ തന്നെ എങ്ങനെ കംപ്രസ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് FFmpeg എന്നൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ എന്താണ് FFmpeg? വീഡിയോയും ഓഡിയോയും പോലുള്ള മൾട്ടിമീഡിയ ഫയലുകളൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പ്രോഗ്രാമുകളുടെ ലൈബ്രറിയാണ് ഈ FFmpeg എന്ന് പറയുന്നത്. ഇതൊരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ആണ്. അതുകൊണ്ട് തന്നെ ആർക്കും സ്വതന്ത്രമായിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇത് പ്രധാനമായിട്ടും ഒരു കമാൻഡ് ലൈൻ ബേസ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം. നിങ്ങൾ വിൻഡോസ് അല്ലെങ്കിൽ മാക് യൂസർ ആണെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് FFmpeg എന്ന് അടിച്ചിട്ട് അവരുടെ സൈറ്റിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നത് mint എന്ന് പറയുന്നൊരു linux ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പോൾ linux ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ കമാൻഡ് ലൈനിൽ just sudo apt install ffmpeg എന്നടിച്ചാൽ മതി, അത് ഇൻസ്റ്റാൾ ആയിക്കോളും. ഞാൻ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഒന്നും കൂടി ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല എന്നുള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഏത് video ആണോ എടുക്കുന്നത് അതിൻ്റെ ഫോൾഡറിലേക്ക് കമാൻഡ് ലൈൻ എത്തിക്കാന്നാണ്. അപ്പോൾ അതെവിടെ? അപ്പോൾ ആ ഫോൾഡറിൽ പോയിട്ട് ഓപ്പൺ terminal കൊടുക്കാം, അല്ലെങ്കിൽ terminal വഴി തന്നെ cd എന്ന കമാൻഡ് ലൈൻ ഉപയോഗിച്ചിട്ട് ഫോൾഡറിലേക്ക് എത്താം. അപ്പോൾ അടുത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്നതാണ് പ്രധാനപ്പെട്ട സാധനം, അതാണ് കംപ്രസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് കോഡ് എന്ന് പറയുന്നത്, sudo ffmpeg -i. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻപുട്ട് ചെയ്യുന്ന video ഫയൽ ഏതാണോ അതിൻ്റെ പേര്. അപ്പോൾ ഞാൻ കോപ്പി ചെയ്തു, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് -vcodec, അത് കഴിഞ്ഞിട്ട് libx265, അത് കഴിഞ്ഞിട്ട് -crf, അത് കഴിഞ്ഞ് 28. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഔട്ട്പുട്ടിൻ്റെ പേരെന്താണോ അത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് റാൻഡം പേര് കൊടുക്കുന്നു, .mp4. അപ്പോൾ ഇതാണ് കമാൻഡ് ലൈന്. അപ്പോൾ ഇത് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ കംപ്രസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഒറിജിനൽ വീഡിയോ എത്ര MB ഉണ്ടെന്ന് നോക്കാം. ഇതിൽ 363.1 MB കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എൻ്റർ ചെയ്തിട്ട് തിരിച്ചു തരാം.
അപ്പോൾ സംഭവം ആയിട്ടുണ്ട്. നമുക്ക് പുതിയതായിട്ട് കംപ്രസ് ചെയ്ത വീഡിയോൻ്റെ എത്ര MB ഉണ്ട് നോക്കാം. ഇതിൽ 38.7 MB ആയിട്ട് സംഭവം കംപ്രസ് ആയിട്ടുണ്ട്. അപ്പോൾ 363.1 MB നിന്ന് 38.7 MB ആയി. അപ്പോൾ ഇത് നല്ലൊരു കംപ്രഷനാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി കമ്പാരിസൺ ആദ്യം നോക്കാം. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല ക്വാളിറ്റിയിൽ, നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. ഇതാണ് കംപ്രസ് ചെയ്തത്, ഇതാണ് ഒറിജിനൽ ഫയല്. പക്ഷേ ഇതിൻ്റെ വലിപ്പത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് കമാൻഡ് ലൈനിലെ കമാൻഡ്സ് ഒന്ന് നേരെ പരിചയപ്പെടാം. നമ്മളാദ്യം സുഡോ എന്നടിച്ചു. റൂട്ട് ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സുഡോ എന്നടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ffmpeg എന്നടിക്കുന്നു, അതാണ് നമ്മുടെ സോഫ്റ്റ്വെയർ. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻപുട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻപുട്ട് video കൊടുക്കാൻ വേണ്ടിയിട്ടാണ് -i. അത് കഴിഞ്ഞിട്ട് ഇൻപുട്ട് വീഡിയോൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കോഡക് എന്ന് പറയുന്നത് libx265 എന്ന കോഡക്കാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് -v codec, അത് കഴിഞ്ഞിട്ട് കോഡക്കിൻ്റെ പേര്. കാരണം ഈ libx265 എന്ന് പറയുന്ന കോഡക്ക് കുറച്ചും കൂടി മികച്ച രീതിയിൽ കംപ്രസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് -crf 28, 28 ഈ CRF value എന്ന് പറയുന്നത്. അപ്പോൾ ഈ CRF value എത്ര കൂടുന്നോ അത്രയും video കംപ്രസ് ആവും. ഈ libx265 എന്ന കോഡക്കിന് 20 മുതൽ 30 വരെയുള്ള ഒരു വാല്യൂ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ 28 കൊടുത്തൊരു ഒപ്റ്റിമം വാല്യൂ എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലടിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.